നമസ്കാരം. അടുത്ത മാസം 28-നാണ് ഇറാനിൽ പുതിയ president തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ അകാല മരണത്തെ തുടർന്നാണ് അവിടെ വീണ്ടും president തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ ഇറാനിലെ മത നേതൃത്വം, അതായത് പരമോന്നത നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പ്രസിഡന്റാവാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള സ്ഥാനാർത്ഥി മോഹികളുടെ എണ്ണമാണ്. ഏതാണ്ട് 20ഓളം പ്രമുഖരാണ് അടുത്ത പ്രസിഡന്റാവാൻ വേണ്ടി തയ്യാറായി രംഗത്തെത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇറാനിൽ ഇത്തരം സംഭവങ്ങൾ നേരത്തെ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പലരും പറയുന്നത്. ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയെ സംബന്ധിച്ച് അടുത്ത പ്രസിഡന്റാവുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പിൻഗാമി കൂടി ആകേണ്ട ആളാണ്, അതായത് പരമോന്നത നേതാവ് കൂടി ആകേണ്ടതാണ്. ഇബ്രാഹിം റൈസി ആകട്ടെ ഇക്കാര്യത്തിൽ 100% യോഗ്യനായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു അനുയായിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ഖമേനി പറയുന്നത് മാത്രം നടപ്പിലാക്കുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. മാത്രമല്ല, റൈസി നേരത്തെ അവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരെ ആയിരുന്ന വ്യക്തിയാണ്. റൈസിയുടെ പെട്ടെന്നുള്ള മരണത്തെ തുടർന്ന് ഒരു പിൻഗാമിയെ കണ്ടെത്തുക ഇത്ര ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഒരുപക്ഷെ അവിടുത്തെ മത നേതൃത്വം കരുതിയിരിക്കില്ല. ഇറാനെ സംബന്ധിച്ച് അവിടെ പ്രസിഡന്റും സർക്കാരുമൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ പരമോന്നത നേതാവ് തന്നെയാണ്. പക്ഷേ ഖമേനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ 85 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആരെ പിൻഗാമിയാക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നാളെ ഇറാനെ നയിക്കേണ്ട പരമോന്നത നേതാവ് ഈ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആളായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ. റൈസിയുടെ നിര്യാണത്തെ തുടർന്ന് പിൻഗാമി ആരാണ് എന്ന് ചർച്ചകൾ ഉയർന്നപ്പോൾ അന്ന് പലരും കരുതിയത് പരമോന്നത നേതാവായ ഖമേനിയുടെ തന്നെ മകനായ മൊജ്തബ ഒരുപക്ഷെ പ്രസിഡന്റ് ആയേക്കും എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു മത പാഠശാലയുടെ മേധാവിയാണ്. അതേസമയം ഖമേനിയാകട്ടെ ഈ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. കാരണം ഇറാനിലെ രാജകുടുംബത്തിനെ, അതായത് ഇറാനിലെ ഷായുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചിട്ടാണ് പുതിയ സർക്കാർ, മതഭരണകൂടം അവിടെ നിലവിൽ വന്നത്. ഷാ കുടുംബത്തിൻ്റെ കുടുംബഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് തങ്ങൾ അധികാരത്തിലെത്തിയതെന്നും അങ്ങനെ ഭരണം ലഭിച്ച തങ്ങൾ മകനെ പിൻഗാമിയാക്കുന്നത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഖമേനി സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ ഒരുപാട് പ്രമുഖർ തന്നെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നേരത്തെ 2 തവണ president തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുള്ള എന്നാൽ വിജയിക്കാത്ത സയ്യിദ് ജലീലി ആണ് സ്ഥാനാർത്ഥിയാകാൻ ഇറങ്ങിയിട്ടുള്ളവരിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി. മാത്രമല്ല, അദ്ദേഹം ഇറാൻ്റെ വിദേശകാര്യമൊക്കെ രൂപീകരിക്കുന്നതിൽ വളരെ സുപ്രധാന പങ്കുവഹിച്ച ആളാണ്. മാത്രമല്ല, 2007-നും 2013-നിടയിൽ ഇറാൻ്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ തന്നെ ചർച്ച നടത്താൻ പോയിട്ടുള്ള വ്യക്തിയും സയ്യിദ് ജലീലിയാണ്. തൊട്ട് പിന്നാലെ നിൽക്കുന്നത് മുൻ president കൂടിയായ മുഹമ്മദ് അഹമ്മദി നജാദാണ്. നജാദ് ദീർഘകാലം ഇറാനിലെ പ്രസിഡന്റായിരുന്നിട്ടുള്ള ആളാണ്. ഇന്ത്യയുമായൊക്കെ തന്നെ വളരെ നല്ല ബന്ധം കാത്തുസൂക്ഷിച്ചിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് നജാദ്. ഏതായാലും ഇപ്പോൾ നജാദും മത്സരിക്കാൻ കളത്തിലുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ മേയറായ അലി റേസ സഖാനിയും president സ്ഥാനാർത്ഥിയാവാൻ തയ്യാറെടുക്കുന്നു എന്ന് സൂചനയുണ്ട്. ഇത് കൂടാതെ ഇറാനിലെ പാർലമെൻറ്റ് സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ തയ്യാറാണെന്ന് പറയുന്നു. ഏതായാലും മതഭരണകൂടത്തെ സംബന്ധിച്ച് റൈസിയുടെ പിൻഗാമിയെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നിപ്പോൾ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഈ 20 സ്ഥാനാർത്ഥികൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇതിൽ എത്ര പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നറിയില്ല. വ്യാഴാഴ്ചയാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. സാധാരണഗതിയിൽ ഇവരിൽ നിന്ന് ഒരു 10 പേരെയാണ് തിരഞ്ഞെടുത്തിട്ട് അവരിൽ നിന്നൊരാളിനെ പ്രസിഡൻ്റാക്കുന്നതാണ് രീതി. പക്ഷേ ഇക്കുറി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. കാരണം ഇവരെല്ലാവരും തന്നെ അവരവരുടെ നിലകളിൽ വളരെ പ്രഗത്ഭരായിരുന്നവരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ president ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും ഈ കാര്യത്തിലെ അവസാന വാക്ക് പരമോന്നത നേതാവായ ഖമേനിയുടേത് തന്നെയായിരിക്കും. അദ്ദേഹം തൻ്റെ പുത്രനെ ഏതായാലും പിന്തുണയ്ക്കില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇനി ആരെ പിന്തുണയ്ക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. നിലവിലെ താൽക്കാലിക പ്രസിഡന്റായ മുഹമ്മദ് മുക്ബറും ഒരുപക്ഷെ president സ്ഥാനാർത്ഥിയായി കൂടുന്നില്ല. ഒരു രക്ഷയുമില്ലെങ്കിൽ അവസാനം മതഭരണകൂടവും ഇദ്ദേഹത്തെ തന്നെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ മുക്ബറാകട്ടെ അദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൽ ഹിജാബ് സമരവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയുമാണ് ഇദ്ദേഹം. എന്താണെങ്കിലും ഇറാനിലെ അടുത്ത president തെരഞ്ഞെടുപ്പ് ഒരു കീറാമുട്ടിയായി മാറും എന്നുള്ളത് 100% ഉറപ്പാണ്. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.